ഹായ് കൂട്ടുകാരെ, ആൻഡ്രോ ക്രിയേഷൻസിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കൂട്ടുകാരെ, 10,000 രൂപയ്ക്ക് താഴെ വാങ്ങാൻ സാധിക്കുന്ന 5G ഫോണുകൾ ഇപ്പോൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്കറിയാമോ? പ്രത്യേകിച്ചും ഫ്ലിപ്കാർട്ടിൻ്റെ ബിഗ് ബില്യൺ ഡേയ്സ് ഒക്കെ വന്ന ഈ ഒരു സമയത്ത് ഒരുപാട് ഫോണുകൾക്ക് 10,000 രൂപയ്ക്ക് താഴെ വില വന്നിട്ടുണ്ട് എന്നുള്ളതാണ്, വില കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് അത് ഏതെല്ലാമാണെന്ന് നോക്കാം. അത് ഒരുപാട് കമ്പനികളുടെ, മിക്ക കമ്പനികളുടെ ഫോണുകൾക്കുണ്ട്. റെഡ്മി, റിയൽമി, പോക്കോ, വിവോ, അതുപോലെ തന്നെ സാംസങ്ങിൻ്റെ ഫോണുകൾക്ക്, ഇൻഫിനിക്സിൻ്റെ ഫോണുകൾക്ക്, അങ്ങനെ പല കമ്പനികളുടെ മോഡലുകളുടെ ചില ഫോണുകൾക്ക് 10,000 രൂപയ്ക്ക് താഴെ വില വന്നിട്ടുണ്ട്. അതിൽ ഒന്നാമതായിട്ട് പറയാനുള്ളത് റിയൽമി P3 Lite 5G എന്ന് പറഞ്ഞ ഫോണാണ്. ഈ ഒരു ഫോണിന് ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെ നമുക്ക് ലഭിക്കും. 4 GB റാമിലും 6 GB റാമിലുമുള്ള വേരിയൻറ്റിനാണിത്. നമുക്ക് 10,000 രൂപയ്ക്ക് താഴെ നമുക്ക് ഈ ഒരു ഫോൺ ലഭിക്കുമെന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പറയാനുള്ളത് മോട്ടോ G35 5G എന്ന് പറയുന്ന ഫോണാണ്. ഈ ഫോണിന് ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെയാണ് വില. 4 GB റാമും 128 GB സ്റ്റോറേജുമാണ് ഇതിനുള്ളത്. ഇനി മൂന്നാമതായിട്ട് പറയാനുള്ളത് വിവോ T4 Lite 5G എന്ന് പറഞ്ഞ ഫോൺ. ഇത് 4 GB റാമിലും 6 GB റാമിലും ലഭ്യമാവുന്ന ഒരു ഫോണാണ്. ഇതിന് ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെയാണ് ഇതിൻ്റെ വില എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇനി അടുത്തായിട്ട് പറയാനുള്ളത് ഓപ്പോയുടെ ഫോണാണ്. ഓപ്പോ K13X 5G എന്ന് പറഞ്ഞ ഈ ഒരു ഫോണിനും ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെയാണ് വില. 4 GB റാമിനാണ് 10,000 രൂപയ്ക്ക് താഴെ. കുറച്ചും കൂടെയൊക്കെ വില കൊടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് 8 GB റാമിൻ്റെ GB ഫോണും കൂടെ, 8 GB റാമും ഉള്ള ഫോൺ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നമുക്ക് 10,000 രൂപയ്ക്ക് താഴെ വരുന്ന ഫോണിൽ നമുക്ക് ഓപ്പോ K13X 5G എന്ന ഫോണും നമുക്ക് നോക്കാവുന്ന ഒരു ഫോണാണ്. ഇനി ഇൻഫിനിക്സിൻ്റെ ഹോട്ട് 60i 5G എന്ന ഫോണും ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെ മാത്രമാണ് വില വരുന്നത് എന്നുള്ളതാണ്. അത് 4 GB 128 GB storage ആണ്. ഇത് ഏകദേശം 9,000 രൂപയ്ക്ക് താഴെ തന്നെ ഈ ഒരു ഫോൺ ലഭിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഓക്കെ, അടുത്തതെന്ന് പറഞ്ഞാൽ പോക്കോ M7 5G എന്ന് പറഞ്ഞ ഫോണും ഇത് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ നമുക്ക് ഓഫർ പ്രൈസ് ആയിട്ട് ഏകദേശം 10,000 രൂപയ്ക്ക് താഴെ മാത്രമേ വില വരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നു 8,400 400 500 രൂപയാണ് ഇതിൻ്റെ ഫസ്റ്റ് വേരിയൻറ്റിനായിട്ട് വില വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതും നല്ലൊരു ഫോണാണ്, നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാവുന്ന ഒരു ഫോണാണ്. ഇനി അടുത്തായിട്ട് പറയാനുള്ളത് സാംസങ്ങിൻ്റെ ഫോണാണ്. സാംസങ് ഫോൺ പ്രേമികൾക്കും നമുക്ക് 10,000 രൂപയ്ക്ക് താഴേക്ക് ഒരു ഫോണുണ്ട്. സാംസങ് ഗാലക്സി A06 5G എന്ന് പറഞ്ഞ ഫോണും ഇത് ഇപ്പോൾ 10,000 രൂപയ്ക്ക് താഴെ നമുക്ക് വിലയാണ്. 9,000 സംതിങ്ങിന്, അതായത് 9,100 രൂപയ്ക്ക് അകത്ത് തന്നെ നമുക്ക് ഈ ഒരു ഫോൺ വാങ്ങാൻ സാധിക്കും. അതുപോലെ അതായത് 4 GB 128 GB storage ഉള്ള ഈ ഒരു ഫോണിന് 10,000 രൂപയ്ക്ക് താഴെയാണ് വില. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതും നിങ്ങൾക്ക് ചോയ്സ് ചെയ്യാവുന്ന നല്ലൊരു ഫോണാണ്. അപ്പോൾ ഇത്രയും ഫോണുകൾ നമുക്ക് ഓഫർ പ്രൈസിൽ നമുക്കിപ്പോൾ നമുക്ക് വാങ്ങാൻ സാധിക്കുന്ന, 10,000 രൂപയ്ക്ക് താഴെ വാങ്ങാൻ സാധിക്കുന്ന 5G ഫോണുകളാണ്. ഓക്കെ, ഇതിൻ്റെ ഓരോ ഫോണുകളെ കുറിച്ചും ഡീറ്റെയിൽസ് ആയിട്ടുള്ള വീഡിയോ ഓൾറെഡി ഞാൻ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുള്ളതാണ്. ഡീറ്റെയിൽസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചാനൽ നോക്കിക്കഴിഞ്ഞാൽ അത്തരം വീഡിയോസിൽ കാണാവുന്നതാണ്. അപ്പോൾ കൂടെ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണാം. ബൈ.